മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗം നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സ്കൂളിലേക്ക് പോകുന്ന വഴിയിലുള്ള പാടത്ത് അനിയന്ത്രിതമായി കുന്നുകൂട്ടിയിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാകെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി നമുക്ക് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ടായി. എന്നാൽ അവിടെ വീണ്ടും ഇതേ മാലിന്യങ്ങൾ തന്നെ വരുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. അത് നീക്കം ചെയ്യാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ പിന്നീട് ഒരു ദിവസം നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തയ്യാറാക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മാസം 24, 25, 26 തീയതികളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. 24-ന് വിവിധ ഓഫീസുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചും 25-ന് വടപ്പുറം മുതൽ കരിമ്പുഴ വരെയും 26-ന് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാവും പ്രവൃത്തികൾ നടത്തുക. 12 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റികൾ യോഗം ചേരും. മാലിന്യം കൂടുതലുള്ള സ്ഥലങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലങ്ങളും തിരഞ്ഞെടുത്ത് ശുചീകരണ പ്രവൃത്തികൾ നടത്തും. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് എ ഇ മുഹസിൻ യോഗത്തിൽ അറിയിച്ചു. നഗരത്തിൽ വിവിധ ഓവുപാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ ടൗണിലെ വെള്ളക്കെട്ട് ഇല്ലാതാവുമെന്നും എ ഇ പറഞ്ഞു. ഉറവിട മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ആരോഗ്യ വിഭാഗവും അറിയിച്ചു. എച്ച് ഐ അഞ്ജന, നഗരസഭ എച്ച് ഐ സലീൽ, കൌൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.